അപ്പോൾ ഗായ്സ്, നമ്മുടെ മുന്നിലിരിക്കുന്നത് എം ജെ എക്സ് ബ്രാൻഡിന്റെ കിടിലൻ ഒരു കുഞ്ഞൻ എക്സ് മാക്സ് ആണ് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയാണ്, ഒരു രക്ഷയില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയുള്ള പക്ക ക്വാളിറ്റിയുള്ള ഹൈ സ്പീഡ് മോൺസ്റ്റർക്കാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഇനി ഒരു പ്രത്യേകത ഉണ്ട് ഗായ്സ്, നമ്മുടെ ബോഡി ക്ലിപ്പ് ഇല്ലാത്ത മോഡലാണ് ഈ വണ്ടി. ദേ, ഇങ്ങനെ ബോഡി നമുക്ക് പെട്ടെന്ന് റിമൂവബിൾ ആണ്. ഷോക്ക് ഓപ്സറൊക്കെ പക്ക ഓയിൽ ഷോക്കാണ് വന്നേക്കണത്. എന്നാ സെറ്റപ്പാണ് നോക്ക്, കിടിലൻ വണ്ടി, ഒരു രക്ഷയില്ലാത്ത ബിൽഡ് ക്വാളിറ്റി ഉള്ളത്. ഇതിന്റെ റിമോട്ട് വരുന്നത്, ഈ റിമോട്ട് കണ്ടോ ഗൈസ്? ഈ റിമോട്ടിലുള്ള പ്രത്യേകത, ഇതിന് സെവൻ രണ്ട് ടു സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട്. പിന്നെ ഇതാ ബിൽഡ് ക്വാളിറ്റി നോക്ക്, നല്ല പക്ക ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. പോളി ബോഡി ഒന്ന് ദേ, ഇതാണ് ക്ലിപ്ലെസ് ബോഡിയാണ്. ഇതിന് റോൾ കേജ് വരെ ബോഡിക്ക് വരുന്നുണ്ട് കേട്ടോ. ഇനി സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് എത്തും. സ്വിച്ച് ലൈറ്റ് വരും വന്നു. അയ്യോ, ഇപ്പൊ വന്നേ ഇടിച്ച് തവിട് കൂടിയേ. ഓ ഓ ഓ ഓ ഓ ഓ സാധനമൊക്കെ പോയി. വണ്ടി കുഞ്ഞനാണെങ്കിൽ നല്ല പവറുള്ള സാധനം ഉണ്ടാ. വണ്ടി വേറെ പൊങ്ങി പോകും. അല്ല, കൊടുക്കുമ്പോഴത്തേക്കും സാധനം തെറിച്ച് ഇങ്ങനെ പറന്ന് പോട്ടോ. ഒരു രക്ഷയില്ലാത്ത പക്ക ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ല, അതായത് എനിക്ക് കണ്ടിട്ട് നല്ല ബിൽഡ് ക്വാളിറ്റി തോന്നിയിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്തിട്ടും ഇതിന്റെ ഒരു ഓറഞ്ചിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. ആ വണ്ടി നല്ല പക്ക പെർഫോമൻസ് ആണ്. സെയിം സെയിം സാധനമാണ് വരുന്നത്, സെയിം ചാസിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന് ബോഡി ക്ലിപ്പ് പിന്നെ ഇതുപോലെ റോൾ കേജ് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് ഇതിനകത്ത് പ്രത്യേകത. പിന്നെ ഫാൻ വരുന്നുണ്ട്, മോട്ടറിന് എക്സ്ട്രാ ഫാൻ വരുന്നുണ്ട്, ഹീറ്റ് സിങ്കിന്റെ ഫാൻ വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് വീലി ബാർ വരുന്നുണ്ട് എക്സ്ട്രാ. നമ്മുടെ ആ ഓറഞ്ച് വണ്ടിക്ക് വീലി ബാർ വരുന്നില്ല, വീലി ബാർ ഇതിന് വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ കൂട്ടത്തിലുള്ള. അപ്പൊ ഇതിന് കുറച്ച് വില മറ്റേതിൽ നിന്ന് കൂടുതലാണ്. ഇതിന് ഏകദേശം പതിനാറായിരം രൂപ റേഞ്ചൊക്കെയാണ് കേട്ടോ വില വരുന്നത്. നമ്മൾ ഹോൾസെയിൽ കാർഡ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിന്റെ കാറ്റലോഗ്സിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് കിടക്കുന്നുണ്ട്. അതിന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിന്റെ കൂടെ കൊടുത്തേക്കാം. അപ്പൊ ഇതിന്റെ വിലയും നമ്മുടെ നേരത്തെ നമ്മൾ ചെയ്ത റിവ്യൂ ചെയ്ത മറ്റേ വണ്ടിയുടെ എം ജി എക്സിന്റെ ഓഫ് റോഡിന്റെ വിലയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ വില ഡിഫറൻസ് നല്ലോണം വരുന്നുണ്ട്. ഇതിന് വീലി ബാർ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ക്ലിപ്ലെസ് ബോഡിയാണ്, മറ്റേതിന് ക്ലിപ്ലെസ് ബോഡിയല്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് വ്യത്യാസമുള്ളൂ. പിന്നെ പറയാൻ വന്നത്, ഇതിന് ത്രീ എസ് കേപ്പബിലിറ്റി ഉണ്ട്. ത്രീ എസ് കേപ്പബിലിറ്റി ഇതിന് സപ്പോർട്ടാണ്. ത്രീ എസ് എന്ന് പറഞ്ഞാൽ ത്രീ എസ് ബാറ്ററി, അതായത് ഇലവൻ വോൾട്ടിലും വർക്ക് ചെയ്യും, സെവൻ പോയിന്റ് ടു വോൾട്ടിലും വർക്ക് ചെയ്യും. വണ്ടി പൊളി സാധനമാണ്. അപ്പോൾ ഇത് നമ്മളടുത്ത് അവൈലബിൾ ആണ് ഈ വണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. Bye bye, see again. അടുത്ത വീഡിയോ കിടിലൻ വീഡിയോസ് ആയിട്ട് ഇനിയും വരാം. അടുത്ത വണ്ടി വന്നിട്ടുണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അപ്പോൾ അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. ബൈ.